എൻ്റെ ഇളയ മകനായിട്ട് ഭാര്യയും മക്കളായിട്ട് ഭയങ്കര പിണക്കായിരുന്നു. ആ പിണക്കെല്ലാം അമ്മ തീർത്ത് തന്നു. ഇപ്പം അവർ സ്വരുമയായി, എനിക്ക് സന്തോഷമായി. അതേപ്പോൾ എൻ്റെ മരുമോൾ വരുന്നുണ്ട്.
ആ
വന്ന് ബോധം കെട്ടൊന്ന് വീണ്, ബോധം കെട്ട് സൈക്കിളിൽ പോയപ്പോൾ.
ആ ആ
അപ്പം അമ്മയാണെങ്കിൽ അങ്ങനെ അറിഞ്ഞപ്പോൾ ചുമ്മാ അമ്മ എന്നെ ദേവിനെ കുറിച്ച് പറഞ്ഞു, ആറ്റുകാലമ്മ അമ്മയെന്ന് അമ്മയെന്ന് വിളിച്ചു.
ആ ആ രക്ഷപ്പെട്ടു വന്നു.
പക്ഷെ ഒന്നുമില്ലാതെ രക്ഷപ്പെട്ടു വന്നു.
അതിന്
പൊങ്കാല ഇട്ടൊരു ഏകദേശം ഒരു അറുപത് അറുപത്തഞ്ച് എഴുപത് വർഷത്തോളം പൊങ്കാലയിട്ടു.
പൊങ്കാലയിടുന്നു. ആ, അമ്മമാർക്കോ ആ, യുവതികൾക്കോ പുരുഷന്മാർക്കോ മാത്രമല്ല ആറ്റുകാൽ അമ്മ അനുഗ്രഹം ചൊരിഞ്ഞ ആ അനുഭവങ്ങൾ പങ്കുവെക്കാനുള്ളത്. തീരെ ചെറിയ തീരെ ചെറിയ ഒരു കുഞ്ഞു കുട്ടിക്കും ആറ്റുകാൽ അമ്മയെക്കുറിച്ച് പറയാൻ ഒരുപാടുണ്ട്. ഇത് അഭിനവ്. അഭിനവ് ആ, ആ, ആറ്റുകാൽ അമ്മയെക്കുറിച്ച് പറയാൻ എന്തെങ്കിലും അനുഭവങ്ങളുണ്ടോ എന്ന് അവൻ്റെ അമ്മയോട് ചോദിച്ചപ്പോൾ എനിക്ക് പറയാനുണ്ടെന്ന് പറഞ്ഞു വരികയായിരുന്നു. മോൻ എന്താണ് അനുഭവങ്ങളുള്ളത്?
എനിക്ക് ഈ ഇടയ്ക്ക് ആക്സിഡൻറ്റ് പറ്റിയിരുന്നു.
ആ, എന്തായിരുന്നു?
സൈക്കിളിൽ പോയപ്പോൾ ഒന്ന് വീണ, അല്ല, സൈക്കിളിൽ ഹൈവേ കൂടെ പോയപ്പം ഒന്ന് വീണത്.
ആ, എന്താ അതില് സർക്കസ് കാണിച്ചോ സൈക്കിളില്? ആ, വീണു. ആ
അപ്പം അമ്മയാണെങ്കിൽ അമ്മേനെ തന്നെ വിളിച്ചുകൊണ്ടിരുന്നു, ആറ്റുകാലമ്മ.
ആ ആ മോനെന്നാ മുറിവുകൾ പറ്റിയോ?
അപ്പോൾ ഒന്നും മുറിവുകളൊന്നും പറ്റിയില്ല.
ആ
വന്ന് ബോധം കെട്ടൊന്ന് വീണ്, ബോധം കെട്ട് സൈക്കിളിൽ പോയപ്പോൾ.
ആ ആ
അപ്പം അമ്മയാണെങ്കിൽ അങ്ങനെ അറിഞ്ഞപ്പോൾ ചുമ്മാ അമ്മ എന്നെ ദേവിനെ കുറിച്ച് പറഞ്ഞു, ആറ്റുകാലമ്മ അമ്മയെന്ന് അമ്മയെന്ന് വിളിച്ചു.
ആ ആ രക്ഷപ്പെട്ടു വന്നു.
പക്ഷെ ഒന്നുമില്ലാതെ രക്ഷപ്പെട്ടു വന്നു.
അതിനുശേഷം മോന് അമ്മയോട് ഭയങ്കര ആരാധനയാണ്, പ്രാർത്ഥന, ഭക്തിയാണ്. ഏ ആണ്.
ഓ ആണ്.
ഇപ്പൊ പഠിക്കാനൊക്കെ ഇരിക്കുമ്പോ ആറ്റുകാൽ അമ്മയെ പ്രാർത്ഥിക്കാറുണ്ടോ?
ഓ
ഇവിടെ എല്ലാ ദിവസവും അല്ലെങ്കിൽ വെള്ളിയാഴ്ച അങ്ങനെ ഇടയ്ക്ക് വരാറുണ്ടോ?
ഓ ഇന്നലെ വന്നിരുന്നു,
ഇന്നലെ വന്നത് ഇപ്പൊ പൊങ്കാല സമയത്ത് അല്ലാതെ വരാറുണ്ട്.
അല്ലാതെ വന്നിട്ടുണ്ട്.
ഏ മോൻ എത്ര അനിയന്മാരാ അനിയത്തിമാരൊക്കെ ഉള്ളത്? അനിയത്തി. ഏ ആ അനിയത്തിയോട് വഴക്ക് കൂടാറുണ്ടോ?
അനിയത്തി
ഏ ഇല്ല. കള്ളം പറയരുത്.
ഇല്ല
ആറ്റുകാലമ്മയുടെ മുമ്പിൽ ഇത് കള്ളം പറയരുത്.
ഇല്ല, വല്ലപ്പോഴും.
അവൻ സത്യം പറഞ്ഞു. എന്തായാലും അതാണ് ആറ്റുകാലമ്മയുടെ ശക്തി. എന്തായാലും മോനെ, നമ്മൾ കൂടപ്പിറപ്പുകളുമായിട്ടൊക്കെ വഴക്കൊക്കെ ഉണ്ടാക്കും, അതൊക്കെ നല്ല കാര്യം തന്നെ. പക്ഷെ എന്തൊക്കെ ഉണ്ടെങ്കിലും നമുക്ക് എന്ത് വേണം?
ഗുരു ഭയങ്കര സ്നേഹമാണ്.
സ്നേഹം വേണം അല്ലേ?
ഓ ആറാം ക്ലാസ്.
മോൻ ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നത്? ആറാം ക്ലാസ്സിൽ. അപ്പൊ നല്ല മിടുക്കനായിട്ട് പഠിച്ചു വരിക കേട്ടോ.
ഓ.
ഓക്കെ. എന്താ മോളെ പേര്?
അനിക.
ഏ
അനിക.
ചന്ദ്രിക അമ്മയാണ്. അമ്മ ശാസ്തമംഗലത്ത് മകൾക്കൊപ്പമാണ് താമസം. ഇവിടെ പൊങ്കാല ഇടുന്നതിന് മുമ്പായിട്ട് അമ്മയെ കാണാൻ എത്തിയിരിക്കുകയാണ്. നമുക്ക് അമ്മയോട് ചോദിക്കാം, അമ്മ എത്ര കാലം എത്ര നാള് പൊങ്കാല ഇട്ടു?
പൊങ്കാല ഇട്ടൊരു ഏകദേശം ഒരു അറുപത് അറുപത്തഞ്ച് എഴുപത് വർഷത്തോളം പൊങ്കാലയിട്ടു
പൊങ്കാല ഇട്ടു. ആ, ഇപ്പോഴും ആ പൊങ്കാലക്കാലാവുമ്പോ ഒരു ഉഷാറാണ് അല്ലേ?
സാറുണ്ട് സാറ്, അതുകൊണ്ടല്ലേ വന്നത്.
അല്ലേ? ഇത്തവണ പൊങ്കാല ഇടുന്നുണ്ടോ?
ഇടും, ഇടാൻ സാധ്യതയുണ്ട്.
ഇടാൻ സാധ്യതയുണ്ട്, അങ്ങനെ പറയുള്ളൂ.
പറയൂ.
ഓക്കെ. അമ്മ അമ്മയ്ക്കൊരു ഓപ്പറേഷനൊക്കെ കഴിഞ്ഞ ആളാണ്. ആ ഓപ്പറേഷൻ നടന്ന സമയത്തും അമ്മയെ കരുതിയത് ആറ്റുകാൽ അമ്മയാണെന്ന് പറഞ്ഞു. ആ അനുഭവം ഒന്ന് പങ്കുവയ്ക്കാമോ?
ഒരു അനുഭവം എന്ന് പറഞ്ഞാൽ എൻ്റെ കുട്ടികളെല്ലാം ആറ്റുകാൽ അമ്മയെ വളരെ ഭക്തിയോടെ, മക്കളും മരുമക്കളും എല്ലാം ഭക്തിയോടെ തൊഴുന്നതാണ്. അപ്പോൾ ആ ഒരു ഈശ്വരാധീനമാണ് എന്നെ രക്ഷിച്ചത് എന്നൊരു ആത്മവിശ്വാസം എനിക്കുണ്ട്. എനിക്ക് സർജറി കഴിയുമ്പം തന്നെ ഏകദേശം പത്ത് എഴുപത്തിനാല് വയസ്സാവാറായി. ഈ എഴുപത്തിനാല് വയസ്സിലൊരു സർജറി കഴിഞ്ഞ ഒരാൾ രക്ഷപ്പെടുക എന്ന് പറഞ്ഞാൽ അത്
അപൂർവമാണ്.
ശ്രദ്ധിക്കുക, ക്രമ നമ്പർ മുന്നൂറ്റി എൺപത്, കുട്ടിയുടെ പേര് ആർജവ്,
ഏറ്റവും വലിയ ഭാഗ്യമാണ്. അത് എല്ലാം ദേവിയുടെ സഹായം എന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
ആ അപ്പൊ ഇത്തവണ അമ്മയ്ക്ക് നല്ലപോലെ പൊങ്കാല ഇടാൻ സാധിക്കും.
രക്ഷകർത്താവ് അനോജ് മണക്കാട് എത്രയും വേഗം തന്നെ ക്ഷേത്രത്തിന് മുൻവശം എത്തിച്ചേരേണ്ടതാണ്.
ഇടാൻ സാധിക്കും. ദേവിയുടെ നടയിൽ തന്നെ ഇടാൻ സാധിക്കും.
ആ ആ കോട്ടയമാണ് അമ്മയുടെ സ്വദേശം.
കാര്യമാണ്.
ഇവിടെ വന്ന് താമസിക്കുന്നതാണ്. ഇവിടെ വന്ന് താമസിച്ച് ആറ്റുകാൽ അമ്മയെ കണ്ട് കണ്ട് ആറ്റുകാൽ അമ്മയോടുള്ള ഭക്തി മനസ്സിൽ നിറഞ്ഞ് ജീവിക്കുന്ന ഒരു അമ്മയാണ്. അമ്മയുടെ അനുഭവങ്ങൾ അമ്മ ഇപ്പൊ പങ്കുവയ്ക്കും.
എൻ്റെ ഇളയ മകനായിട്ട് ഭാര്യയും മക്കളായിട്ട് ഭയങ്കര പിണക്കായിരുന്നു. ആ പിണക്കെല്ലാം അമ്മ തീർത്ത് തന്നു. ഇപ്പം അവർ സ്വരുമയായി, എനിക്ക് സന്തോഷമായി. അതേപ്പോൾ എൻ്റെ മരുമോൾ വരുന്നുണ്ട്.
ആ പൊങ്കാലയുടെ ആ
അവരങ്ങ് ആലുവ കാലടിയിലാണ്. ഒരു ചെറിയ ജോലിയുണ്ട് കുട്ടിക്ക്.
ആ
അപ്പോൾ അവൾ ടിക്കറ്റൊക്കെ ബുക്ക് ചെയ്ത് മുറിയൊക്കെ വാടകയ്ക്ക് എടുത്തൊക്കെ അവൾ സന്തോഷമായിട്ട് വരുന്നു.
ആ
അപ്പോൾ എനിക്കൊന്നും കൂടെ സന്തോഷം. ആറ്റുകാലമ്മ
സഹായിച്ചു.
സഹായിച്ചു, അമ്മയെ കണ്ടു, അമ്മയെ മതിയായി.
അമ്മ കുറേ നാളായിട്ട് പൊങ്കാലയിടാൻ വരുന്നുണ്ടോ?
ആ ഞാൻ ഒറ്റയ്ക്ക് രണ്ടും വട്ടം വന്നു.
ആ ആ
ഒറ്റയ്ക്കായപ്പോഴത്തേക്ക് പിന്നെ ഭർത്താവിൻ്റെ അമ്മയും നാത്തൂന്മാരൊക്കെയായിട്ട് വന്നു.
ആ
പിന്നെ ഞാൻ ഒറ്റയ്ക്ക് വന്നു. പിന്നെ എൻ്റെ മൂത്ത മരുമകളായിട്ട് വന്നു.
ആ
അപ്പോൾ ഇപ്പം രണ്ടാമത് രണ്ടാമത്തെ പെണ്ണായിട്ട് വരാൻ പോകുന്നു. അവൾ ഇപ്പോൾ റൂം എടുക്കുമ്പോൾ ഞാൻ അവിടെ പോകും. അപ്പോൾ അവളായിട്ട് വരും ഞാൻ.
ആ പ്രായം കൂടുന്ന സമയത്ത് നമ്മുടെ മക്കളെ കുറിച്ച് ഓർത്ത് ഒരുപാട് അമ്മമാര് സങ്കടപ്പെടാറുണ്ട്. അവരുടെ ജീവിതത്തിലെ വിഷമങ്ങൾ സ്വന്തം വിഷമങ്ങളാണല്ലോ. അവർക്കൊരിക്കലും മക്കൾ സന്തോഷമല്ല എന്നുണ്ടെങ്കിൽ ഒരമ്മയ്ക്കും സന്തോഷിക്കാനാവില്ല. അത്തരം അമ്മമാരുടെ സങ്കടം വളരെ പെട്ടെന്ന് തീർന്നു തീർത്തു കൊടുക്കുന്ന അമ്മയാണ് ആറ്റുകാൽ അമ്മ. നമ്മളിവിടെ ഒരുപാട് അമ്മമാരെ ഇതുപോലെ കാണാറുണ്ട്. ജീവിതത്തിലെ വിഷമങ്ങൾ ആറ്റുകാൽ അമ്മ മാറ്റിത്തന്നു എന്ന് പറഞ്ഞ് അവരുടെ കണ്ണുകൾ നിറയ്ക്കുന്ന ഒരുപാട് അമ്മമാരെ നമുക്ക് ഈ പരിസരത്ത് കാണാൻ സാധിക്കും.